എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുട കാണാൻ വേണ്ടി പോകുന്നത് ഒരിക്കലും കാഴ്ച സൊളവാസ്കോർ അങ്ങനെ ഗീപ്പാണ്. എല്ലാം നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ള തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമീസ് ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെ കയറ്റി. ഓക്കെ, എന്നാലും നേരെ ഇറങ്ങുമ്പോൾ ഇവിടെ എനിമി നേരെ കുറച്ച് വലിച്ചു, പക്ഷെ ഒന്നും പോയില്ല. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടാ കള്ളം കടന്നു കളഞ്ഞു. ഷോട്ടഞ്ച് കണ്ടിട്ട് പേടിക്കാനൊന്നുമില്ല. നേരെ നോക്കി, അയ്യോ അതിൻ്റെ മുകളിൽ ഒരു എനിമിയുണ്ട്, കാരണം അടിക്കുമെന്തോ. നേരെ അടിച്ചടിച്ച് അവനെങ്ങനെ നോക്കിട്ടു. എന്നാലും കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം, നമുക്ക് ടീമേറ്റ് അവൻ അവൻ അടിക്കുവാനാണ് ഞാൻ ഓടി. പക്ഷെ അവനെ കണ്ടില്ല, അവനെ കൊന്നോന്ന് അറിയത്തില്ല, അവനെ കണ്ടില്ല എന്നെ, എൻ്റെ മുകളിലത്തെ എനിമിനെ. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചേരി ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ മുകളോട് ഒരു എനിമി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മെല്ലെ പോയിട്ട് സർപ്രൈസ് കൊടുക്കും. ഇതേപോലെ തുള്ളി പോവുക. അവൻ നോക്കി ഇരുമ്പ് നമുക്ക് ഇതേപോലെ തുള്ളി അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവൻ തുള്ളിക്കളഞ്ഞു. ഗ്ലൂ ആയിട്ടളഞ്ഞു. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചു, അയ്യോടാ പാവടാ. അന്നേരം അവനും കൂടി ചമ്പയും രണ്ട് കില്ലും കൂടിയും നൈസായിട്ട് എടുത്തിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ ബാക്ക് കാണിക്കുന്നത് അതും അടിച്ച് മാറ്റി വരുന്ന സമയത്താണ് വീണ്ടും എനിമി വീണ്ടും അതിൻ്റെ മുകളിലുണ്ട്. നേരെ അവനെ നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ വീണ്ടും വന്നു. പക്ഷേ അവനാണ് റേഞ്ചില്ലാതെ ഒളിച്ചിരിക്കേണ്ടി വന്നാണ് തോന്നുന്നു. നേരെ അടിച്ചിട്ട് അവനെ തലക്കിട്ട് കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും സൗണ്ട് ആരോ വരുന്നുണ്ട്. ആറാറ് നോക്കുന്ന സമയത്ത് ബാക്കിൽ അതേ എനിമി ഇപ്പം നോക്കിട്ടവൻ തന്നെയാണോ എന്ന് അറിയത്തില്ല. സെയിം സെയിം പണ്ടി വല്ല തോന്നുന്നു, ചിലപ്പോൾ ആയിരിക്കത്തില്ല. നാല് കില്ലും കൂടി അടിച്ചിട്ട് ഇവിടുന്ന് ഒരു കില്ലും കൂടി വന്നല്ലോ. നാല് നാലല്ലേ, ഓക്കെ നാലെന്നെ നാലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാറുന്നേരം മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മുപ്പത്തിരണ്ട് പേരെ കാല് എൻ്റെ അമ്മേ. അതേ അവനെ ടീമേറ്റ് റിവ്യൂ അടിക്കൊണ്ട് വന്നിരിക്കുന്നു. ബ്ലഡി ഫുൾ ആണ് അച്ഛൻ നേരം ഞെക്കിയിട്ട് ചെക്കൻ ഞെക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവനെയും കൂടി ഞെക്കിയിട്ട് ആ ഒരു കിലോ കൂടി കംപ്ലീറ്റ് ചെയ്ത് വിട്ടെന്ന് തന്നെ നമ്മളെ നേരത്തെ തിനിമയാണോ അറിയത്തില്ല. അവനെ ആക്റ്റീവായിട്ടുണ്ട് അതിൻ്റെ മുകളിൽ നിന്ന്. നേരെ കൊന്നിട്ട് വിട്ടായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും. നല്ല താഴെ വന്നിട്ടുണ്ടാകും. വിട്ടത് ശരിയായില്ല, പാവം കേട്ടോ. അത് വിട്ടത് ശരിക്കും നേരെ പോയില്ല. അവനെയും കൂടി അടിച്ചിട്ട് ആറ് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ലും കൂടി അടിച്ചിട്ട് എന്തായാലും വീണ് എനിമി നോക്കുന്ന സമയത്ത് ട്രക്ക് പിടിച്ചാരോ വന്നോലെ തോന്നി. ട്രക്ക് മാത്രം കാണുന്നുണ്ട്, പക്ഷേ കില്ലി എനിക്ക് വന്നില്ല. ആരോ നോക്കിട്ടതാണ് എന്ന് മനസ്സിലായി. അപ്പോൾ നോക്കുന്ന സമയത്ത് വീണ്ടും മറ്റവനാണ് നോക്കുമ്പോൾ അല്ല, ആ പേരങ്ങനെയല്ലാണ്ട് വേറെ ഏതോ എനിമാണ്. എന്നാലും അവനടിച്ച് നോക്കിയിട്ട് ഫസ്റ്റ് അങ്ങ് മെഡിക്കലൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാട്ട് മെഡിക്കലൊക്കെ അടിച്ചിട്ട് കില്ല് വരാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വരുന്നില്ല അവർ നോക്കുന്ന സമയത്ത് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ടീമേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അവനെയും കൂടി കില്ലെടുത്തിട്ട് അതും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റി നമ്മൾ റിവ്യൂ വെസ്റ്റ് വാങ്ങുന്നതിനെയും കാട്ടുന്നല്ലേ ഒരു എണ്ണൂറ് ടോക്കണാക്കിയിട്ട് ഇതുപോലെ തുറന്നേനാം. സൈലൻസർ ലെവൽ ഫോർ വെസ്റ്റ് പിന്നെ ലെവൽ ത്രീ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, നൈസായിട്ട് കിട്ടും. എന്തായാലും ഇപ്പോൾ ഞാൻ അതാണ് മാക്സിമം നോക്കുന്നത്. കാരണം ഈ പെട്ടി പറഞ്ഞാൽ മതി എന്തൊക്കെ സാധനങ്ങളാണ്, ഫുൾ എണ്ണൂറ് ടോക്കൺ മതി കൈമേലെയും. ഇറങ്ങുന്ന സമയമാണെങ്കിൽ ലെവൽ ത്രീ വെസ്റ്റേൺ വാങ്ങാം. കുറേ ടോക്കൺ ഉണ്ടെങ്കിൽ ഇത് വാങ്ങുന്നതാണ് ഏറ്റവും നല്ല, കാരണം എല്ലാ ഗണ്ണും കിട്ടുകയും ചെയ്യും, നൈസായിട്ട് ലൂട്ടും കിട്ടും, അടിപൊളിയാണ്. ലെവൽ ഫോർ വെസ്റ്റ് കിട്ടിയാൽ തന്നെ ആ കളിയിൽ ഏകദേശം നമ്മൾ പിടിച്ചു എന്ന രീതിയിലേക്ക് മാറുന്നതായിരിക്കും. കാരണം അമ്മാതിരിയും പവർ കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് അടിച്ച് ചാവത്തില്ല. ലെവൽ ഫോർ വെസ്റ്റ് ആണ് കിണ്ണ ആ സാധനമാണ്, ഒരു രക്ഷയില്ല. ഏഴ് കിലും കൂടെ തൂത്തേറ്റ് നേരെ അങ്ങോട്ട് ഓട്ടി ഇങ്ങോട്ട് ഓട്ടി എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും നല്ല ഫൈറ്റ്. അതും കണ്ട് ഞാൻ അവന്മാരെ കില്ലെടുക്കണ്ട് ഓടിപ്പോയി കണ്ട് ടയറിൽ തുള്ളുന്നു, മുകളിൽ കയറുന്നു, കവർ എടുക്കുന്നു, അടിക്കുന്നു. അതാ സേഫ് എന്നിട്ട് നേരെ മുകളിൽ കയറി നോക്കുന്ന സമയത്ത് കാണുന്നില്ല.
എവിടെ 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 അടിച്ച് കയറ്റി കൊടുക്കുന്നത്, അടിച്ച് ചാമ്പി വിടുന്ന മോൻ അടിച്ച് എൻ്റെ മോനാര് മുപ്പത് പോയത് മാത്രം, അത് നാൽപ്പതാണ് അവൻ നോക്കാണ്. പക്ഷേ അവൻ രക്ഷപ്പെട്ടു. തീയാണെങ്കിൽ അവൻ ചത്തേനെ. പക്ഷേ നോ രക്ഷ, സോണ് വരുന്നുണ്ട്. എന്തിനാ മൂട്ടിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്ത് നമുക്ക് പോവാം, എന്തിനാ ഒരുത്തനെ കൊല്ലാൻ വേണ്ടി ലാസ്റ്റ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്ത് അവസാനം എല്ലാം കൂടി നമ്മളെടുത്തലാക്കും. എന്നാലും ഇതിൻ്റെ അകത്താണെങ്കിൽ പലതും ട്രൈ ചെയ്ത് നോക്കി, അവിടെ ഒന്നും കൂടി ട്രൈ ചെയ്യാട്ട് നമ്മളെ സ്കാനർ എന്തുകൊണ്ട് ആ സാധനം നോക്കിയ സമയത്താണെങ്കിൽ എൻ്റെ മോനെ എന്നാൽ റീഡർ ആക്ടിവേറ്റഡ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. നോക്കുമ്പോൾ ഈ സാധനമേ ഉള്ളൂ അല്ലേ, ഇത്രയേ ഉള്ളൂ, ഇത് ഫുള്ളായിരിക്കുമോ? ഏ കഴിഞ്ഞോ പോയോ? അത്രയേ ഉള്ളൂ. നമ്മൾ നാനൂറ് ടോക്കൺ പോയി കിട്ടി, അടിപൊളി. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ബാക്കിൽ നിന്ന് ഇവനെ കില്ലെടുക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ വിടത്തില്ല, ഇനിയും ഗ്ലൂ ആയിട്ടെല്ലാം ചിലപ്പോൾ എന്നെ കൊല്ലും. ഒരു മെഡിക്കലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ ഇ പിയും എച്ച് പി ഒക്കെ ആയി വരുമ്പോഴേക്ക് ടൈം എടുക്കല്ലോ പറഞ്ഞിട്ട് ഓടിയാൽ നോക്കുമ്പോൾ വിട്ട് പിന്നെ മതിയെന്ന് വിചാരിച്ചു. ഇനി ഇൻഹിലർ അടിച്ചാൽ മതി. നേരെ നോക്കുന്ന സമയത്ത് എനിമിയില്ല. ഏഴ് സൂപ്പർ മെഡല്ല, ഏഴ് നോർമൽ മെഡിക്കട്ടെ. ഇവൻ എത്ര വട്ടമാണ് അതിൻ്റെ മുകളിൽ പോയി ഇറങ്ങുന്നത്? ഒരു രക്ഷയില്ലല്ലേ അണ്ണാച്ചി, എല്ലാം അതിൻ്റെ മുകളിൽ കയറി ഇറങ്ങി അവൻ പൊളിച്ചെടുക്കുവാണ്. മൂന്ന് മൂന്നാമത്തെ തവണ തവണയാണ് തോന്നുന്നത്, അവൻ തന്നെ ആയിരിക്കും മിക്കവാറും. ഓക്കെ, നല്ല ഗില്ല് കിട്ടുന്നുണ്ടായിരിക്കും, അതായിരിക്കും. അല്ലാണ്ടെന്നാ അടിച്ചാലും കൊള്ളത്തില്ല. അപ്പോൾ ഇവിടുന്ന് അടിച്ചാൽ കൊള്ളുമല്ലേ? അത് ശരി, ഇപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് അടിച്ചാൽ കൊള്ളുമെന്ന് മനസ്സിലായത്. എന്തായാലും ഇതും കൂടി നമ്മളെ സ്പോട്ടിൽ കയറ്റി വെക്കാം. സാറിന് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്ന എനിമീനെ ആ സൈഡത്തെ വീട്ടിൻ്റെ ഏറ്റവും ടോപ്പ് കയറിയിട്ട് കൊല്ലാറ്. ഇങ്ങനെ മുകളിൽ കയറിയാലും കാണാൻ വേണ്ടി പറ്റുന്നത് മനസ്സിലായി. പക്ഷേ സൈഡിൽ നിന്ന് കിട്ടത്തില്ല, നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകണം തോന്നുന്നു. നോക്കാം എന്തായാലും പോട്ടെ. ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു എനിമിയും അടിച്ചേറ്റി അടിച്ചിട്ട് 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 അടിച്ച് കയറ്റി. പക്ഷേ നോ രക്ഷ, തീ വിട്ട് അവനെ പഞ്ചറാക്കാട്ടെ വിട്ട് തള്ളിയും. എന്നിട്ട് അവനൊന്നും പറ്റിയില്ല. എന്തായാലും വീട് ഒന്നും കൂടിയുണ്ട്, അത് റീലോഡാക്കി വീണ്ടും വിട്ട് അതിൽ കിട്ടു നോക്കുന്ന സമയത്ത് അതിലും നോ രക്ഷ. തല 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 തിളങ്ങുന്നു നോക്കടി എൻ്റെ മോനെ. ഞെക്കി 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 അങ്ങോട്ട് എത്തുമ്പോഴേക്കും പണ്ടാരടങ്ങി. എൻ്റെ മോനെ എവിടെയാ പോയി നിന്നിട്ട് മെഡിക്കലടിക്കുന്നു ഈശ്വരാ. ഇപ്പം എല്ലാം കൂടി ഓടി ഓടിക്കോട്ടെ. നേരെ നോക്കി കില്ലെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് രണ്ട് പേടത്തലൊക്കെ പോകുന്നു. ഈശ്വര അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, എന്തിനാ വെറുതെ വല്ല എംട്ടനാണെങ്കിൽ വെച്ച് ഞെക്കും. നമുക്ക് ബാക്ക് അടിക്കട്ടെ, പൊതുമല്ല പതുക്കെ കളിക്കാം വെറുതെ. എടാ അതാരടാ വണ്ടിയൊക്കെ ജമ്പ് ചെയ്തിട്ട് വീണ്ടും അവിടെ നിർത്തിയിട്ട് രണ്ട് കൊടുത്ത വേണം പോന്നു. ഭയത്തിന് തലക്കെട്ട് കയറ്റി കൊടുത്തു. അവനെയും കൂടി കില്ലെടുത്താൻ എം ബി ഫുഡ് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നോക്ക് കില്ല് കംപ്ലീറ്റ് ചെയ്യാം. പാവം ആരെ നോക്കിയിട്ടാണ്, നമുക്ക് കില്ല് കംപ്ലീറ്റ് കൊടുത്ത് അവനെ സഹായിക്കാം. അതും കൂടി കംപ്ലീറ്റ് ചെയ്തു. എം പി ഫോർട്ടി ഇപ്പോഴും മിസ്സിംഗ് ആണ്. നോക്കുമ്പോൾ ഒരു ഇനിമ ഓടി നിന്ന് എൻ്റെ മോനെ എം ഫോർട്ടി ഓൺ പവർ അവനെ അടിച്ച് നോക്കിയിട്ട് പന്ത്രണ്ട് കിലോ ഒന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടും അനങ്ങാൻ നോക്കിക്കൊണ്ടിരിക്കണം. നേരെ സൂണ്ടാത്തോട്ട് വരണം. ഈ സൈഡിൽ നിന്ന് ഇവർ ഇനിമ അടിച്ച പോലെ തോന്നി. അവിടെ നോക്കി എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, അവൻ ചത്തിട്ടില്ല കുരിപ്പ്. നേരെ അവനും ഇടിച്ച് കയറ്റി എന്നാലും കറങ്ങുന്ന ജസ്റ്റ് ഇല്ലെങ്കിൽ അവൻ അടിച്ച തലക്ക് ടപ്പ ടപ്പേ കിട്ടുന്നു. പക്ഷെ കാര്യം ഉണ്ടാവും തോന്നുന്നില്ല, കാരണം അമ്മ ഡാമേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഗ്രനേഡ് തൂക്കി എറിയാൻ പറ്റും, പക്ഷേ സൈഡിലാണെങ്കിൽ എനിമിയുടെ ഗ്യാപ്പിലൂടെ എറിയാം. പക്ഷേ അത് എറിയുമ്പോൾ ചില പണി കിട്ടും. എന്നാൽ രണ്ടെണ്ണം തൂക്കി എറിഞ്ഞ് മൂന്നെണ്ണം എറിയും, മൂന്ന് മൂന്ന് സൈഡിലൂടെ എറിഞ്ഞിട്ട് ഇതും ഒന്നും അകത്ത് പോടാ, രണ്ടും പുറത്ത്. പക്ഷെ ഒന്ന് കൃത്യമായിട്ട് അകത്ത് പോയി നൈസായിട്ട് അവനെയും കൂടി ചാമ്പിയും. സൈഡാണെങ്കിൽ ഈ വണ്ടിയും കാളൊക്കെ പോകുന്നുണ്ടെങ്കിൽ വീണ്ടും വണ്ടി നിർത്തിയിട്ട് ആ കാറ് കത്തിക്കില്ലെങ്കിൽ നമ്മളെ പന്നിച്ചിക്ക് പഞ്ഞിക്കിടും. കത്തി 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 കത്തിച്ചു സെറ്റ്. എന്തായാലും ഇനിയും അവനെ തീർക്കാമെന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആശാൻ ഓടിക്കൊണ്ടിരിക്കണം. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് ഒറ്റ നാൽപ്പത്തിനാലും കൂടി. അയ്യോ നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഓക്കെ എൺപത് വരെ പോലെ നൂറ്റി അമ്പത് വരെ പോകത്തുള്ളൂ. അടിച്ചേറ്റിയും അവനെയും കൂടി തീർത്തായിരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നാൽപ്പതും കൂടി വേണ്ടി വരുന്നുള്ളൂ. എന്തായാലും എം പി ഫോർട്ടി കിട്ടി അവസാനം. ഓക്കെ, അല്ല അതും അടിച്ചു ഇരിക്കുന്ന സമയത്ത് അതിന് മുകളിൽ എനിമി ഇറങ്ങിയിട്ട് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ആരും കാണൂലാരും മെല്ലെ ഫ്രണ്ടിൽ ഗോളൊക്കെ ഇട്ടിട്ട് സേഫായിട്ട് അടിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് തട്ടിയും തല പൊളിച്ചു. അതും കൂടി കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാരണം എന്താണ് ഡെത്തായിക്കോളും, അവിടെ സോണുണ്ട്. ഞാൻ റിവ്യൂ അടിക്കാൻ പോകത്തില്ല എന്ന് വിചാരിക്കും. ഓക്കെ തീർന്നു. സൈഡ് നമുക്ക് എനിമിനെ കാണുന്നുണ്ട്. മുമ്പ് ഇവിടുന്ന് ആരും അങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കണം. ആ ഗ്യാപ്പിൽ പോയിട്ട് തീർക്കാണ്ട് നോക്കുന്ന സമയത്ത് അവനെ കണ്ടോന്ന് അത്ര കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവൻ കണ്ടില്ല എന്ന് വരുത്തണല്ലോ. ഞാൻ കണ്ടില്ല എന്ന് അവനെ വരുത്തണല്ലോ. അവസാനം ഒരു ഗ്രനേഡ് അത് തൂക്കിയിട്ട് കീരടിക്കാട്ട് ഒന്നെടുത്ത് തൂക്കിയെറിഞ്ഞു തൊട്ടടുത്ത് പോയിട്ട് ടപ്പേ നൂറ്റി മുപ്പത് പടാർ ഷോട്ട്. ഇത് അപ്പോഴേക്കും അവൻ സൈഡിലോട്ടൊന്ന് പേടിച്ചിട്ട് അവനെ വീണടിച്ച് നോക്കിട്ടും അവൻ്റെ ടീമേറ്റാണ് ഓടി വരുന്നത്. അടിക്ക് അടിക്കട മോനെ, ഇനി അടിച്ച് ചാമ്പടാട്ടെ ഇങ്ങനെ അടിച്ചിട്ട് അയ്യോ നൈസായിട്ട് നേരെ കറങ്ങിയിട്ട് ഗ്ലൂ ആടുന്ന ബെസ്റ്റ് എന്ന് മനസ്സിലാക്കി നേരെ ഗ്ലൂ ആട്ടു. പക്ഷേ ബോൺഫയർ ഇട്ടു. നോ രക്ഷയാണോ ഒരു ഇൻഹിറങ്ങൾ വലിച്ചൊരു കയറ്റി വിടും. പിന്നല്ല അവനെയും തീർത്തും. സെറ്റ് ഒരു ഗ്ലൂ പെട്ടെന്ന് കിട്ടും. സെറ്റായിരുന്നതിന് ഒറ്റ എനിമയും കൂടെ ബാക്കിയുള്ളൂ. അവൻ നമുക്ക് ഒളിപ്പോര് നടത്താമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. പേട്ടക്കാലം ഞാൻ നേരത്തെ കണ്ടു വെച്ചാണ് അവനെ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ മാറി മാറി കളിക്കായിരുന്നു. നമ്മൾ മെല്ലെ നോക്കി അവനെ കണ്ടിട്ടുണ്ടോ നോക്കി നോക്കുമ്പോൾ ആ ചങ്ങായി തീ വിടുന്ന തിരക്കിലാണ്. എൻ്റെ ഗ്ലൂവാളിലേക്ക് ഞാൻ മെല്ലെ താണ് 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 പോയിട്ട് മെല്ലെ നിൽക്കുക. ഒളിഞ്ഞ് നോക്കിയിട്ട് പേട്ടത്തല നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാട്ടി വെച്ചു. പിന്നെ വെച്ച് വേണ്ട, അവൻ എന്തോ ചെയ്യാൻ തിരക്കിലാണ് പറഞ്ഞ് നേരെ ഞെക്കിയിട്ട് തന്നെ നിർത്തും. കാരണം എം ഫോർട്ടിൽ എന്തിനാ തലയൊക്കെ ഞെക്കിയാൽ തന്നെ താ തീരുമാനമാകും. എന്നാൽ സിമ്പിൾ പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മീൻസ് താക്കടുന്നു ഫോളോ. Okay friends, bye.